എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലും മറ്റു പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഒരുവിധം എല്ലാവരുടെയും ശ്രദ്ധയിലുള്ള കാര്യമാണ്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരാൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംശയം ഉന്നയിക്കുന്നത്. എന്താ സംശയം എന്നറിയോ? നമ്മുടെ വീടുകളിൽ ഒരാൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ പുല കഴിയുന്നത് വരെ എണ്ണ വറുത്ത് ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. നമ്മളിപ്പോൾ എണ്ണയിൽ പിന്നെ കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ കറി വെക്കുമ്പോഴൊക്കെ നമ്മൾ ഇടുന്നുണ്ടല്ലോ, അത് ചെയ്യാൻ പാടില്ല. ഉപ്മാവ് വെക്കുന്നിരിക്കട്ടെ, ഉപ്മാവിൽ നമ്മളൊന്ന് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇടുന്നിരിക്കട്ടെ, അത് ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ടിട്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കാരണം എന്താണ് എന്നാണ് ചോദ്യം. ഇത് നിങ്ങൾക്ക് എങ്ങനെ സംശയം ഉണ്ടോയെന്നറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ഉത്തരം അറിയുമെന്നും എനിക്കറിയില്ല. പക്ഷേ ഒരുവിധം എല്ലാ നാടുകളിലും ഈ ഒരു ആചാരം നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മരണം കഴിഞ്ഞാൽ പുല കഴിയുന്നവരെ ആ വീട്ടിൽ എണ്ണ വറുത്ത് ചെയ്യുന്ന ഒരു കാര്യവും ചെയ്യാറില്ല എന്നർത്ഥം. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളിതിൻ്റെ പൊരുളറിയണം. എന്തുകൊണ്ടെന്നറിയാം? ഹിന്ദുക്കളുടെ പല ആചാരങ്ങളും അനാചാരമാണ്, അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആചാരങ്ങളൊന്നും അന്ധവിശ്വാസമല്ല. അതിൻ്റെ എല്ലാം പിന്നിൽ ശാസ്ത്രീയമായിട്ടൊരു ഭാഗമുണ്ട്. ഈ ഭാഗം നമ്മൾ അറിയാത്തത് കൊണ്ടാണ് പലരും അതിനെ പുച്ഛിക്കുന്നത്. എന്നാൽ നാളെ നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ, നമ്മുടെ മക്കൾ ഇന്നെന്നറിയാം വളരെ ഓരോ കാര്യവും പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് സംശയം ഉന്നയിക്കുന്ന മക്കളാണ്. അപ്പോൾ നാളെ നമ്മളോട് ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അവർക്ക് മറുപടി കൊടുക്കാൻ കഴിയണം. ഇല്ല എങ്കിൽ നമ്മൾ അന്ധവിശ്വാസമായി മാറും. നമ്മൾക്കും ഇത്തരത്തിൽ പല സംശയങ്ങളുണ്ടാകും. നമുക്കതിന് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് അന്ധവിശ്വാസമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ പല തെറ്റുകൾ ചെയ്യാനും ഇടവരും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ഈ മരിച്ച വീട്ടിൽ നിശ്ചിത സമയം, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ നിശ്ചിത സമയമാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ശരീരത്തിൽ നിന്നും ആ ശരീരം ജീർണിക്കുമല്ലോ. ജീർണിക്കുന്ന സമയത്ത് അണുക്കളുടെ പ്രസരം ഉണ്ടാകും. ഒരു എലി ചത്തായാലും പൂച്ച ചത്തായാലും പട്ടി ചത്തായാലും എന്താവും? അതിൽ നിന്ന് അണുക്കൾ പുറത്തേക്ക് വരും. മനുഷ്യനാകുമ്പോൾ ഭീമാകാരമായ ശരീരമാണ് എലീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ആ ശരീരത്തിൽ എത്ര കണ്ട അണുക്കൾ പുറത്തേക്ക് വരുന്നുണ്ടാവും നമുക്ക് ഊഹിക്കാലോ. അപ്പോൾ ഇങ്ങനെ വെളിയിലേക്ക് വരുന്ന അണുക്കൾ ചുരുങ്ങിയത് പത്ത് ദിവസം വരെ അതിന് ആയുസുണ്ടാവും. പത്താമത് അല്ലെങ്കിൽ ഒരു ചിലത് മൂന്ന് ദിവസം നാല് ദിവസം ആകുമ്പോൾ തന്നെ ഈ അണുക്കൾ ചത്തുപോകാനും ഇടയുണ്ട്. പക്ഷേ ഈ മൂന്ന് ദിവസം നാല് ദിവസം ആകുമ്പോൾ ഈ അണുക്കൾ ചത്തുപോകുമ്പോൾ തന്നെ അതിന് വളരാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരും.
നോക്കൂ, കൊറോണ ബാധിച്ച വ്യക്തിയെ നമ്മൾ മാറ്റി വേറെ തന്നെ പൂട്ടിയിടുന്നു. അവർ മറ്റൊരു ശരീരവുമായി ബന്ധപ്പെടുന്ന സമയത്ത് വേറൊരു ആൾക്കാരായിട്ട്, ഏതെങ്കിലും ജൈവകോശമുള്ള ആൾക്കാരായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് എന്താവും? അവരിലേക്ക് പോവുകയും അവിടെയും അത് വളരും. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും മറ്റുള്ളവരിലേക്ക് എത്തും. അങ്ങനെ അത് വ്യാപിക്കാനും ഇടവരും. ഇവിടെ ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൽ നിന്നും വെളിയിലേക്ക് വരുന്ന രോഗാണുക്കളെന്ന് തന്നെ നമുക്ക് പറയാം. അത് ആ വീട്ടിലൊക്കെ തന്നെ ഉണ്ടാകും. അവിടെ വരുന്ന ആൾക്കാരിലും അത് വ്യാപിക്കും. അപ്പോൾ ഇത്തരത്തിൽ അതിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാകാൻ വേണ്ടി പത്ത് ദിവസമാണ് നമ്മൾ കൊല ആചരിക്കുന്നത്. എന്ന് വെച്ചാൽ അശുദ്ധി ആചരിക്കുന്നത് പത്ത് ദിവസമാണ്. ഈ പത്ത് ദിവസം കഴിയുന്നതോടുകൂടിയിട്ട് ആ അണുക്കളെല്ലാം തന്നെ ഇല്ലാതെയാകും എന്നുള്ളതാണ് സങ്കല്പം. അങ്ങനെ തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ അങ്ങനെയുള്ള ആ വീട്ടിലാണല്ലോ, മരിച്ച വീട്ടിലാണല്ലോ ഈ പറയുന്ന രോഗാണുക്കൾ അല്ലെങ്കിൽ അണുക്കൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത്. ഇത് ശരിക്കുള്ള ശാസ്ത്രീയ വശം എന്ന് വെച്ചാൽ, എണ്ണ നമ്മൾ ചൂടാക്കുമ്പോൾ അടുപ്പിൽ വെച്ച് ഇങ്ങനെ നമ്മൾ ചൂടാക്കുമല്ലോ, നമ്മൾ അങ്ങനെ ചൂടാക്കുന്ന അവസരത്തിൽ ആ എണ്ണയുടെ ഒരു മണം നമുക്കെല്ലാവർക്കും കിട്ടാനുണ്ട്. എന്ന് വെച്ചാൽ അന്തരീക്ഷത്തിൽ അതിൻ്റെ ഇത് പരക്കുന്നു എന്നർത്ഥം. എണ്ണ ചൂടാക്കുമ്പോൾ അത് അന്തരീക്ഷത്തിൽ മുഴുവൻ തന്നെ അതിൻ്റെ അംശമുണ്ടാകുന്നു. ഇത് ഈ പറയുന്ന രോഗാണുക്കൾ നശിക്കുന്നത് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ രോഗാണുക്കൾ സുരക്ഷിതരാവുകയാണ് ചെയ്യുന്നത്. അത് വർദ്ധിത വീര്യത്തോടു കൂടി കൂടുതൽ ശക്തിയായിട്ടുണ്ടാവുകയാണ് ചെയ്യുന്നത്. കാരണം ഈ എണ്ണയുടെ ഗന്ധം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ആ അന്തരീക്ഷത്തിൽ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പല സന്ദർഭങ്ങളിൽ നമ്മൾ എണ്ണ ഉപയോഗിക്കാൻ പോലും പാടില്ല എന്ന് പറയാറുണ്ട്. വ്രതാനുഷ്ഠാന കാലത്ത് നമ്മൾ തലയിൽ എണ്ണ തേക്കാൻ പാടില്ല പറയും. അതുപോലെ നമ്മൾ ജനിച്ച ദിവസം, ആ പിറന്ന നാളിലെ പിറന്ന നാളിൻ്റെ അന്ന് നമ്മൾ തലയിൽ എണ്ണ വെക്കാൻ പാടില്ല പറയുന്നു. കാരണം വെച്ചാൽ ഈ എണ്ണ നമ്മൾ തലയിൽ വെച്ചിട്ട്, അതുപോലെ വാവിൻ്റെ അന്ന്, മരണാനന്തര കർമ്മം ചെയ്യുന്ന വാവിൻ്റെ അന്ന് ഈ എണ്ണ തലയിൽ വെക്കാൻ പാടില്ല പറയുന്നു. കാരണം വെച്ചാൽ ഈ എണ്ണ നമ്മൾ തലയിൽ വെക്കുമ്പോഴായാലും നമ്മൾ ഉപയോഗിക്കുമ്പോഴായാലും അന്തരീക്ഷവുമായും വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വസ്തുവാണ് നമ്മുടെ ശരീരം. അപ്പോൾ അതിന് ഈ അന്തരീക്ഷവുമായിട്ട് ബന്ധപ്പെടാനുള്ള അവസരം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ വാവിൻ്റെ അന്ന് അന്തരീക്ഷത്തിലെ ഗ്രഹത്തിന് പോലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ സൂര്യനിൽ നിന്നും നമ്മുടെ ശിരസിലേക്ക് ഏൽക്കേണ്ടുന്ന ആ കിരണങ്ങൾ ഡയറക്റ്റ് നമ്മുടെ ശരീരത്തിൽ ഏൽക്കേണ്ടതാണ്. അന്നത്തെ ദിവസത്തിൻ്റെ ആ വാവിൻ്റെ അന്ന് സൂര്യൻ്റെ ആ കിരണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിലൂടെ നമ്മുടെ തലയിൽ ഈ ശരീരത്തിലേക്ക് എത്തുമ്പോൾ ആ അന്ന് വളരെയേറെ പ്രത്യേകതയുണ്ടാകും എന്നർത്ഥം. അത് അപൂർവമായിട്ട് മാത്രം നമുക്ക് ലഭിക്കുന്നതാണ് ഈ വാവിൻ്റെ അന്നുള്ള ആ കിരണങ്ങൾ. അപ്പോൾ അന്ന് ഈ സൂര്യനിൽ പ്രത്യേകതയുണ്ട്, ചന്ദ്രനിൽ പ്രത്യേകതയുണ്ട്, പ്രകൃതിക്ക് പ്രത്യേകതയുണ്ട്. ഓരോ ദിവസത്തിനും അനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ അന്നത്തെ ആ പ്രത്യേകതയുള്ള ആ എനർജി നമ്മുടെ ശരീരത്തിൽ ഏൽക്കണം നിർബന്ധമായിട്ടും.
നമ്മൾ പറഞ്ഞ പറയല്ലേ, ഈ അമാവാസ്യ ദിവസം അല്ലെങ്കിൽ ഈ കർക്കിടവാവിൻ്റെ അന്ന് പിതൃലോകത്ത് അവർ വരുന്നു എന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. പക്ഷേ അതൊരു എനർജി നമ്മുടെ ഇതിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ പിതൃക്കളായി ബന്ധമുള്ള ഒരു എനർജി നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ട്. അത് നമ്മുടെ ഉള്ളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ എണ്ണ മെഴുക്കുണ്ടാകുമ്പോൾ പറ്റില്ല, അത് തടസ്സമാകും നമ്മുടെ ശരീ തല ഈ തലക്ക്. നമുക്കൊരു വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? അതിങ്ങനെ ഉരുണ്ട് കളിക്കും. ചേമ്പിൻ്റെ ഇലയുടെ മുകളിൽ വെള്ളം ഒഴിച്ച പോലെയാണ് എണ്ണ തേച്ചെടുത്ത് ഇത് ഉണ്ടാവുമ്പോൾ. അതേപോലെ തന്നെ ഈ അന്തരീക്ഷത്തിൽ ഇതിങ്ങനെ കിടക്കുന്ന സമയത്ത് ഭൂമിയിൽ പതിഞ്ഞിട്ടുള്ള നിരവധി രോഗാണുക്കളുണ്ട്. ഈ ശരീരം ഭൂമിയിൽ കിടത്തിയതാണ്. അപ്പൊ ആ ഇത് ശരിക്കും പറഞ്ഞാൽ സൂര്യപ്രകാശത്തിൽ ഇതിന് നേരെ മേൽപോട്ട് പോകണം, ചൂട് വരുമ്പോൾ മേൽപോട്ട് പോകേണ്ടതാണ്. പക്ഷെ ഈ എണ്ണയുടെ ആ ഗന്ധം, ആ പാട അല്ലെങ്കിൽ ആ അതിൻ്റെ ഒരു ധൂമം പോലെ ഇങ്ങനെ ഒരു മറ ഈ ചൂടാക്കുമ്പോൾ ആ വീടിൻ്റെ എല്ലാ ഭാഗത്തും ഇതിങ്ങനെ കിടക്കും. അപ്പോഴെന്തായിരിക്കും സ്ഥിതി? ഈ പാ ഇത് രോഗാണുക്കൾ പൊങ്ങാതെ അത് അവിടെ തന്നെ കിടക്കും, അത് വെളിയിലേക്ക് പോകില്ല, അത് നശിക്കാൻ പറ്റില്ല. കാരണം പുറമേയുള്ള സൂര്യപ്രകാശവും ശുദ്ധമായ ഓക്സിജനും ഇവിടത്തേക്ക് എത്തണം. പക്ഷെ ഈ എണ്ണപ്പാട അതിന് മറ ചെയ്ത് കൊട പോലെ ആ പ്ര അണുക്കളെ സംരക്ഷിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരാദ്യം ചെയ്യുന്നത് വെച്ചാൽ നിശ്ചിത ദിവസത്തേക്ക് അവിടെ എണ്ണേനെ കൊണ്ടുള്ള ഒരു കർമ്മവും ചെയ്യില്ല. വിളക്ക് കത്തിക്കും, അത് എള്ളെണ്ണയോ പശു നെയ്യോ. അതേ സമയത്ത് എണ്ണ വറുത്തിടുമ്പോഴാണ് നമ്മൾ ചീനച്ചട്ടിയിലിടിച്ച് അത് ചൂടാക്കുമ്പോഴാണ് ഇത് പുറത്തേക്ക് ഇങ്ങനെ വരുന്നത്. മറ്റേതെന്താണ്? ഈ പറയുന്ന തിരിയിലൂടെ അല്പ അല്പം ആ തിരി വലിച്ചെടുത്ത് അവിടെ കത്തുകയാണ് ചെയ്യുന്നത്. അതേ അവസരത്തിൽ തന്നെ അതിൻ്റെ ഗന്ധം ഈ പാട പോലെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് ഈ ഓട്ടുപാത്രത്തിനുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. ഓട്ടുപാത്രവും കോട്ടൺ തിരിയും കൂടി കത്തുന്ന സമയത്ത് ആ എണ്ണയുടെ ഗന്ധമല്ല, മറിച്ച് ഒരു പ്രാണോർജമാണ് പുറത്തേക്ക് വരുന്നത്. വറുത്തിടുമ്പോൾ നമുക്ക് ചില സ്ഥലത്ത് കടുകൊക്കെ അല്പം കരിഞ്ഞു വെത്താൻ ചില ആൾക്കാർക്ക് തുമ്മലും ചുമയും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. അത് നമ്മുടെ മൂക്കിലൊക്കെ എത്തി നമ്മൾക്ക് അത് നമ്മുടെ ശരീരത്തിലും അന്തരീക്ഷത്തിലൊക്കെ വ്യാപിച്ച് കിടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. ഒരു സ്ഥലത്ത് നമ്മൾ കടുക് മുളക് ഇട്ട് വറുത്തിടുന്ന സമയത്ത് നമുക്ക് ആ ചുമയൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അന്തരീക്ഷത്തിൽ മുഴുവൻ തന്നെ ഇതിങ്ങനെ വ്യാപിച്ച് കിടക്കുമ്പോൾ ഭൂമിയിൽ നിന്നുള്ള ഈ അണുക്കൾ നശിക്കാതിരിക്കാനും അത് കൂടുതൽ സുരക്ഷിതമാവാനും ഇടയുണ്ടാകും. സൂര്യകിരണങ്ങൾ ശക്തമായിട്ട് ഭൂമിയിൽ പതിക്കുന്നത് ഇല്ലാതെയാകും. കാരണം അതിനും ഇതൊരു തടസ്സമായി നിൽക്കും. അതുകൊണ്ട് ആ വീട്ടിൽ ഒരു കാരണവശാലും ഈ പറയുന്ന പത്ത് ദിവസം ഒരു തരത്തിൽ ഉപ്മാവ് വെക്കുമ്പോഴായാലും കറിക്ക് ഇതായാലും ശരി, ഇനി എന്തെങ്കിലും ഉപ്പേരി വെക്കുമ്പോഴായാലും മറ്റെന്താണോ നമ്മൾ ചെയ്യുന്നത് അതിലൊന്നും തന്നെ എന്ത് ചെയ്യില്ല, ഈ എണ്ണ ചൂടാക്കിയിട്ടുള്ള ഒരു പ്രവർത്തനം ചെയ്യില്ല. അത് അത് ശാസ്ത്രീയമായിട്ട് നമ്മുടെ ആചാര്യന്മാർക്ക് പണ്ടേ അറിയാവുന്നതുകൊണ്ട് അവർ പറയുന്നത് നമ്മൾ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല എന്ന്. അങ്ങനെയുള്ള ആൾക്കാർ ഈ പൊല കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുകയുള്ളൂ. ഇത് മാത്രമല്ല, ആ കാലഘട്ടങ്ങളിൽ ഈ വീട്ടിൽ, ഇതിപ്പോൾ ഈ വീട്ടിലെന്ന് പറഞ്ഞാൽ വീടിൻ്റെ വെളിയിൽ മറ്റാരെങ്കിലും വെക്കുന്നതാവാം, പക്ഷേ ഈ വീടിൻ്റെ അടുപ്പിൽ ഒരാൾ പാചകം പോലും ചെയ്യാതിരിക്കാനും ഈ ഒരു കാരണം ആണ്.
വീടിൻ്റെ അകത്ത് വെച്ചിട്ട് ഒരു പാചകം പോലും ചെയ്യാൻ പാടില്ല വെച്ചാൽ അത് കാരണം ഈ പറയുന്ന രോഗാണുക്കൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട്. കാരണം പല ഭക്ഷണ വസ്തുക്കളും നമ്മൾ അത് മോശമായിട്ട് ഈ രോഗാണുക്കളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനത്തെ കെമിക്കൽ വസ്തുക്കളാണ് ഇന്ന് ഉപയോഗിക്കുന്നത്, അത് ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് വീട്ടിൽ പോലും അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ പാകം ചെയ്യാറില്ല. മറ്റൊരു സ്ഥലത്ത് പാകം ചെയ്ത് കൊണ്ടുവന്ന ഭക്ഷണമാണ് ഈ പറയുന്ന പോലെയുള്ള ദിവസം ഇവർ കഴിക്കേണ്ടതെന്നൊക്കെയാണ് പണ്ടുള്ള ആചാരം. ഇന്നതൊക്കെ മാറി കേട്ടോ. ഇന്ന് വീട്ടിൽ നമ്മൾ പപ്പടം വരെ കാച്ചിട്ട് തിന്നുന്നുണ്ട്. ശരിക്കും പപ്പടം കാച്ചുന്നില്ല, പാടാ അങ്ങനെ ചെയ്യാൻ പാടാന്നാണ്. പപ്പടം വരെ കാച്ചി തിന്നുന്ന എത്രയോ വീടുകളുണ്ട്. ക്രമേണ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആ വീട്ടിൽ തന്നെ രോഗാണുക്കൾ വരുന്നതുകൊണ്ട് ഒരുപാട് രോഗദുരിതങ്ങൾ അവരെ ബാധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇതെന്താണെന്ന് എന്നാലും അവർക്ക് മനസ്സിലാകുന്നില്ല. പിന്നീട് ഇതുപോലെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അതിൻ്റെ പൊരുൾ അവർക്ക് മനസ്സിലാവുക. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ ആ പണ്ട് കാലങ്ങളിലെ നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശന്മാരും ആചാര്യന്മാരും പറഞ്ഞു തന്നിട്ടുള്ള ആ കാര്യം നമ്മൾ പിന്തുടരാൻ വേണ്ടി നോക്കുക. ഒരു ഉപദ്രവവും ഇല്ലാത്ത കാര്യമാണ്, ആർക്കും ദ്രോഹമില്ലാത്തതാണ്. കാരണം നമ്മുടെ വീട്ടിൽ ആ കാലഘട്ടത്തിൽ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ. അതല്ലാതെ അതിനുശേഷം നമുക്ക് ചെയ്യാം. അപ്പം നമ്മുടെ വീട് നമ്മൾ രോഗമില്ലാതെ ആ പഴയ ആ ആചാരങ്ങൾ മുറുക്കെ പിടിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾക്ക് സന്തോഷകരമായ ജീവിതമുണ്ടാകും, രോഗങ്ങളില്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാകും. ഈ കാര്യം നിങ്ങൾക്ക് ബോധ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയണം കേട്ടോ. ഞാൻ പറഞ്ഞത് കൊണ്ട് സ്വീകരിക്കണമെന്നില്ല, നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ സ്വീകരിക്കുക. അങ്ങനെ നിങ്ങൾ സ്വീകരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ എന്ത് വേണം, ഇതേപോലെ നിങ്ങളെപ്പോലെയുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളുണ്ട്, അവർക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കുക. ആ പാരമ്പര്യം പിന്തുടരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്ത് അവർക്കത് ബോധവൽക്കരിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലത് അതാണ്. ഹൈന്ദവ ആചാരങ്ങൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലല്ലോ, ഇത് അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ അവരെ ബോധവൽക്കരിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം, എൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉന്നയിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തന്നെ താഴെ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾ എന്ത് വേണം, എൻ്റെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് വരാം. ആ ഗ്രൂപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ആ ആധ്യാത്മിക പ്രഭാഷണം എന്നുള്ള ആ ഗ്രൂപ്പിൽ വന്ന് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും അവിടെ ചോദിക്കാം. നേരിട്ട് വരേണ്ടതാണ്, അവിടെ നിന്ന് തന്നെ നേരിട്ട് മറുപടിയും കിട്ടും. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.